ഈമാൻ വർദ്ധിക്കാനുള്ള മരുന്നുകളിൽ ഇതിന് തുല്യമായ മറ്റൊന്നില്ല എന്ന് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും നൽകുന്നത് പരിശുദ്ധ ഖുർആനാണ്. നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അൻഫാലിലെ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത് ഇന്നമൽ മുഅ്മിനൂൻ, നിശ്ചയമായും വിശ്വാസികൾ, അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും, അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ നടുങ്ങി വിറയ്ക്കുന്നതാണ്. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ, അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ ഈമാൻ വർദ്ധിക്കുമെന്നാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരുമാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി പറയുന്നു, അള്ളാഹുവിൻ്റെ ആയാത്തുകൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ, ഖുർആൻ ഓതിയാൽ, മറ്റൊരാൾ ഖുർആൻ ഓതുന്നത് കേട്ടാൽ, ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ ശ്രവിക്കുന്നതെങ്കിൽ സാദത്തുഹും ഈമാന, അതിൽ ഈമാൻ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന്. പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിലൂടെയാണ് ഈമാൻ വർദ്ധിക്കുന്നത്. സൂറത്തു തൗബയിലെ 124-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഇദാ മാ ഉൻസിലത് സൂറത്തുൻ, ഒരു അധ്യായം അവതരിപ്പിക്കപ്പെട്ടാൽ, എത്ര ചെറിയ അധ്യായമാകട്ടെ എത്ര വലിയ അധ്യായമാകട്ടെ, ഒരു അധ്യായം അവതരിപ്പിക്കപ്പെട്ടാൽ ഫമിൻഹും മൻ യഖൂലു, അപ്പോൾ മുനാഫിഖീങ്ങളിൽ നിന്ന് ചിലർ ചോദിക്കുകയാണ്, അയ്യുക്കും സാദതുഹു ഹാദിഹി ഈമാന, ഈ അധ്യായം കൊണ്ട് നിങ്ങളിൽ ആർക്കാണ് ഈമാൻ വർദ്ധിച്ചിട്ടുള്ളത്? ഇത് വിശ്വാസികളുടെ ചോദ്യമാണ് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളും പരസ്പരം ചോദിക്കും, അതോടൊപ്പം മുനാഫിഖീങ്ങൾ കളിയാക്കിയും ചോദിക്കും, വിശ്വാസികൾ പേടിയോടുകൂടിയും ചോദിക്കും. എന്താ ചോദ്യം? ഒരു സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അയ്യുക്കും സാദത്തുഹു ഹാദിഹി ഈമാന, ഈ സൂറത്ത് കൊണ്ട് ആരുടെ ഈമാനാണ് വർദ്ധിച്ചത്? എന്നിട്ട് അതിന് മറുപടി നൽകുന്നത് അള്ളാഹുവാണ്. അൽഹംദുലില്ലാ, വിശ്വാസികളെക്കുറിച്ചുള്ള മറുപടി അള്ളാഹു നൽകുന്നു. ഫഅമ്മല്ലദീന ആമനു, ഈമാനുള്ളവർ, ഫസാദത്തുഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല വഹും യസ്തബ്ശിറൂൻ, അവർ സന്തോഷം കൊള്ളുകയാണ്. അവർ പുതിയൊരു അധ്യായം, പുതിയൊരു സൂറത്ത്, അത് വിശ്വാസികൾക്ക് വലിയ ആഹ്ലാദമാണ് എന്നാണ്, വലിയ സന്തോഷമാണ്. എന്നാൽ വിശ്വാസികളല്ലാത്തവർക്ക് സാദത്തുഹും റിജ്സൻ, അത് മ്ലേച്ഛത മാത്രമേ വർദ്ധിപ്പിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ അവരുടെ നിഫാഖ് വർദ്ധിക്കും.